ഹലോ ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പം എന്തെങ്കിലും ഒരു വീഡിയോ പത്ത് ഇരുപത്തഞ്ചിന് ഇട്ട് കൊടുക്കാൻ തോന്നി. അതിന് മുമ്പ് പത്ത് നാൽപ്പത്തഞ്ച് നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. ഓട്ട മത്സരമാണ് കേട്ടോ. ചേച്ചി ഞാൻ തമ്മിലുള്ള ഒരു ഓട്ട മത്സരമാണ്. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ചെറിയൊരു background tour. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പുറത്ത് ജസ്റ്റ് ഈ ഒരു മാറാലയോട് മാറാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് വാ തട്ടണം. അപ്പം ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒന്ന് തട്ടി കൊടുക്കട്ടെ. ഏതായാലും എനിക്കിത് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് എൻ്റെ ഒരു ക്ലീനിങ് ജോലി ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പൂച്ചക്കുട്ടിക്കൊക്കെ ഫുഡ് കൊടുത്തു കേട്ടോ. അത് ഫുഡ് കഴിഞ്ഞു. എനിക്ക് എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് തട്ടി കൊടുക്കണം. തട്ടി കൊടുക്കുക ചില ചെറിയ ചെറിയ പുഴു പോലെ എന്തൊക്കെയോ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചെമര് നനച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു മാറാലേൻ്റെ വടിനോട് മൊത്തം ഒരു തട്ടി കൊടുക്കട്ടെ. അത് ഇവിടെ അങ്ങ് നിൽക്കട്ടെ. ഇനി നമുക്ക് ആ ഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്ലീച്ചിങ് പൗഡർ കൊണ്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക തുടയ്ക്കാനുള്ള ഒരു വടിയില്ലേ, ആ ഒരു ബ്രഷ് ഞാനൊന്ന് നല്ല രീതിയിൽ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്തിരി അകം തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ അകം തുടയ്ക്കുമ്പോൾ ആ ഒരു ഞാൻ ഓൾറെഡി ബ്ലീച്ചിങ് പൗഡറിൽ പുതർത്തിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് ഉണങ്ങിക്കോട്ടെ, ഉണങ്ങല്ല നന്നായിട്ട് ആയിക്കോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടി ഞാൻ ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്രണ്ടിലത്തെ ചെടി നനച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെയൊക്കെ പുഴുങ്ങ കെട്ടിക്കൊണ്ടത് ഇങ്ങനത്തെ ചെറിയ ചെറിയ പുഴു പോലെ കണ്ടോ ഈ അടയാളം, അങ്ങനത്തെ ചെറിയ ചെറിയ പുഴുക്കൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ മൊത്തത്തിൽ വെള്ളം പാർന്നിട്ട് ഇങ്ങനെ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെയും കൂടി പോവാം. അവിടെ നോക്കട്ടെ, അവിടെ മാറാലുണ്ടെങ്കിൽ തട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതാണ് ക്ലീനിങ് ജോലികൾ. ഞാനിപ്പോൾ സൺക്രീം പറ്റിയിട്ടുണ്ട്, വെയിലായതുകൊണ്ട് സൺക്രീം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും കൂടി ഒന്ന് വൃത്തിയാക്കണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മാറാലിൻ്റെ പടി കിടക്കട്ടെ, ചെറുതായിട്ട് ഇവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കാണുന്നുണ്ടോ, കോഴിക്കുട്ടിക്ക് വെള്ളം പാർന്നു കൊടുക്കണേ. കോഴിക്കുട്ടി ഫുഡ് കൊടുത്തിട്ടുണ്ട്, ഇനി വെള്ളം കൂടി പാരാൻ പാർന്നു കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് നിറച്ചും വെള്ളം എടുക്കുന്നുണ്ട്. ഇത് എടുത്തിട്ട് നമുക്ക് നമ്മുടെ കുറച്ച് ചെറിയൊരു കൃഷി ഏതൻ തോട്ടം കൂടി കാണിച്ചു തരാം കേട്ടോ. ഞാൻ നട്ട ചെറിയൊരു മൊത്തം background tour ഉം കൂടി നടത്താമെന്ന് വിചാരിക്കുകയാണേ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ ആദ്യം ഞാൻ എന്തിനാ വന്നത് അല്ലേ, ഇവിടെ ഉച്ച സമയത്തൊക്കെ ഫ്രീ ആണ് കേട്ടോ ഞാൻ. എന്നാലും ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ഇത്തിരി കോഴിക്കുട്ടി വെള്ളം ഒഴിച്ചു കുടിച്ചോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ചെടിക്കും കൂടി തറയൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിക്കും കൂടി ഞാൻ ജസ്റ്റ് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തുളസിക്ക് നനച്ചു കൊടുക്കാറുണ്ട്. ഇന്നലെ മഴ പെയ്താണ്, നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാലും. അപ്പം നമുക്ക് ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ.
അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ തുളസി. ഇത് ചെറുതാകുമ്പം ചേച്ചി തന്നാണ്. അതിപ്പോൾ നട്ട് ഏകദേശം എൻ്റെ അത്ര ഹൈറ്റ് ആവാനായിട്ടുണ്ട്. പിന്നെ അടുത്ത വന്നിട്ട് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല, ഇതാണ് എൻ്റെ ചെറിയൊരു ചെറിയൊരു തോട്ടം കേട്ടോ. പിന്നെ ഇത് കർമൂസയാണേ. ഇത് ഞാൻ ആലോചിച്ച് പൂളക്കൊമ്പ വിചാരിച്ചു, പക്ഷേ കർമൂസയാണ്. ഇത് മന്ദാരപ്പൂവാണേ. ഇതെന്താ ഇല എനിക്കറിയില്ല. ഇത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ചെടിയൊക്കെ ആയിട്ടുള്ളൊരു ഇലയാണ്. എന്താണെന്നറിയില്ല, അതിൻ്റെ പേരറിയില്ല. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ കുഞ്ഞ് അതിഥിയാണ്, പൂച്ചക്കുഞ്ഞ്. അതിൻ്റെ പേരാണ് മിയാവ് ഗേൾ. Meow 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 meow. അപ്പോൾ എനിക്കിവിടെ തറയൊക്കെ തുടയ്ക്കാണ്ട് ഗൈസ്, എല്ലാം കൂടി ടോട്ടലി ഡള്ളായാണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് അശോകത്തെച്ചി. ഇനി അടുത്ത വന്നിട്ട് ഇത് ഇരുമ്പിൻ പുളി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു പുളി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അഥവാ പുളിയൊന്നുമില്ലെങ്കിൽ കറിക്ക് ഇടാൻ പറ്റിയ നല്ല ടേസ്റ്റാണ്. രണ്ട് മക്കളെ കാണിച്ചത് ഗൈസ്, കാണുന്നുണ്ടോ? പുതിയ ഉണ്ടായ രണ്ട് മക്കൾ, ഒരു ബ്ലാക്കും ഒരു വൈറ്റും. ഇതാ ഇത് ഈ ഒരു പൂച്ചേൻ്റെ പൂച്ചക്കുഞ്ഞാണ്. ഇതാ ഇത് കാണുന്നുണ്ടോ? ഓക്കെ, അപ്പം ആ ഈ ഒരു പൂച്ചേൻ്റെ പൂച്ചക്കുഞ്ഞാണ്. അത് വലുതായി ഏകദേശം ഇത്രയായി. പിന്നെ ഇത് രണ്ടാമത് പ്രസവിച്ച രണ്ട് മക്കളാണ് അത്. കണ്ടോ ആ രണ്ടെണ്ണം അങ്ങനെ. പിന്നെ ഗൈസ് ചെമ്പരത്തി പൂവാണ് ഇത്, ഇത് നിങ്ങൾക്കറിയാലോ. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് ഇതാ നല്ല ചീരാമുളകാണേ. നല്ല നല്ല രസമുള്ള ചീരാമുളകാണ് കേട്ടോ, നല്ല എരിവുള്ള. അപ്പോൾ അതുകൂടി കാണിച്ചു തരാം. പിന്നെ ഇത് ചക്കമരം നിങ്ങൾക്കറിയാലോ. പിന്നെ വന്നിട്ട് അലോവേര ജെല്ലുണ്ട്. പിന്നെ അലോവേര ജെല്ലുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അലോവേരയാണ് ഞാൻ നട്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തത്. നമ്മുടെ സ്കിൻ കെയറിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ അതാണ് അലോവേര ജെല്ല്, ഇത് അറിയാലോ. പിന്നെ എന്താ ഉള്ളത്? ആ മുൾച്ചെടി ഉണ്ട് കേട്ടോ, മുൾച്ചെടി ഇതാ മുള്ളുമരം. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. സോ ഗൈസ്, ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓളുന്ന ഓപ്ഷൻ കൊടുക്കുക. ബൈ. പത്ത് നാൽപ്പത്തഞ്ച് നല്ല വീട്ടിൽ കാണാം.